കഴിയുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറിക്കോളി. എവിടേക്ക് വെച്ചിട്ട് ഈ മക്കളെയും ഉമ്മാനെയും പ്രായമുള്ള ഉമ്മ മക്കളും ഒക്കെ ഉണ്ട്, ഇവരെ കൂട്ടിയിട്ട് എവിടേക്ക് മാറാൻ?
ആ ആ അതെ.
എവിടേക്ക് മാറാനില്ല, സ്വസ്ഥതല്ല.
ആ
മഴക്കാലം വന്ന അവിടെ കടന്നിറങ്ങാൻ ഇരുന്ന് നേരം വെളുപ്പിക്കല മിക്ക ദിവസം പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
എന്നുവെച്ചാൽ ഇതല്ല, ഇതാ ഒരു എത്ര 5 മീറ്റർ ഇല്ല തോടും വീടുമായിട്ട്, അതിന്റെ സൈഡൊന്ന് കെട്ടിത്തരാൻ വരെ അധികൃതർ അത് ഉമ്മാനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് രാത്രി ഇവിടുന്ന് പോയി റോഡ് ബ്ലോക്ക് എങ്ങനെയൊക്കെയോ ആണ് ഇവിടുന്ന് ഞാൻ കഴിച്ചിലായത്.
ആ തോടും. അതെ അതെ അതെ. ആ
അതാണ് ഇവിടുത്തെ അവസ്ഥ. അത്രയും കഷ്ടത്തിലാണ് ജീവിതം. ഒരു രക്ഷയില്ല ഇവിടെ ജീവിക്കാൻ. ആനശല്യാണെങ്കിൽ അതങ്ങനെ ഇതിലെ റോട്ടിൽ കൂടെ മിക്ക ദിവസവും ആന.
ആ
അത് പറഞ്ഞിട്ട് വരെ ആരോടും ഇല്ല, ഇതുണ്ടില്ല.
ആ
ആ തെങ്ങൊക്കെ വലിച്ച് കീറി വീട്ടിന്റെ മുറ്റത്ത് ഗേറ്റ് പൊളിച്ച് മുറ്റത്തേക്ക് കയറി ആരോട് പറയാനാ?
ആ ആ ആ
അതിന്റെയൊക്കെ CCTV cam ഇതുവരെ നമ്മളിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ പറഞ്ഞിട്ട് അവര് വരുവാനില്ല, അതിനെ ആട്ടി ആ മേലോട്ട് കടത്തി എന്ന് പറയാന്നല്ലാതെ വീണ്ടും വരുവാന.
ഉണ്ട്.
ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
വളരെ ഭീതിയിൽ കഴിയുന്ന ഒരു കുടുംബമാണ്. എത്രയും പെട്ടെന്ന് ഇത് നമ്മുടെ അധികാരികളിൽ എത്തണം. അവര് ജീവിച്ചു പോണത് ഈ ഒരു ചെറിയ ഹോട്ടലിലാണ്. അവര് എത്ര നാൾ പോയത്. പക്ഷെ ഇപ്പോ പല പ്രശ്നങ്ങളും നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോ സഞ്ചാരികളൊന്നും വരുന്നില്ല. ഏത് നിമിഷവും അവർ അപകട സ്ഥിതിയിലാണ്. ഇപ്പൊ നമ്മൾ വീഡിയോയിലൂടെ കേട്ടു ആന വരുന്നുണ്ട്, അതുപോലെ വെള്ളം പെട്ടെന്ന് പൊന്തി വരാം മഴ കൂടി കഴിഞ്ഞാൽ. പിന്നെ ഏത് നിമിഷം ഒരു അപകട സാധ്യതയുള്ള സ്ഥലമാണ് കൂടി ചേട്ടൻ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോ നമ്മൾ അതെ കഴിഞ്ഞ
5 മീറ്ററും ഇല്ല തോടും വീടുമായിട്ട്, അത്രയും അടുത്താണ്, അത്രയും ശക്തിയിലാണ് വെള്ളം വരിക.
ഒരു 5 വർഷം മുന്നേ വലിയൊരു അനർത്ഥം ഉണ്ടായ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇവരുടെ വീടും കുടുംബങ്ങളും വയ്യാത്തൊരു ഉമ്മയടക്കമുണ്ട്, വയസ്സായ ഒരു ഉമ്മയടക്കമുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇത് വലിയ അധികാരത്തിൽ എത്തണം. കാരണം ഒരു അനർത്ഥം ഉണ്ടായിട്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
അതെ, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴേ ഇവരൊക്കെ ഇതാവുള്ളൂ.
അതിന്റെ മുന്നേ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്കറിയാം ഇവരൊക്കെ നമ്മളെ സഹോദരന്മാരാണ്.
അപ്പൊ ഞങ്ങളിത് മനസ്സിലെന്തായാലും കണക്കൂട്ടി ഇനി ഞങ്ങൾക്ക് ജീവിതം ഇതോട് ഞങ്ങൾ അവസാനമായിരിക്കും ഞങ്ങൾക്ക് ഉറപ്പാണ്. വെച്ചാൽ ആരോട് പറയാനാ, ഞങ്ങൾ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് അവസ്ഥ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഏത് നിമിഷം ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്. അത്രയും ഡേഞ്ചറാ അവിടുത്തെ ജീവിതം.
നമ്മളെ അധികാരികൾ ഷെയർ ചെയ്യുക, മാക്സിമം അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുക. ഈ ഒരു കുടുംബത്തിനെയും അങ്ങനെ ഒരു 2-3 കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അവരെ നമുക്ക് രക്ഷിക്കുക. പറ്റുന്ന സഹായം എത്രയും പെട്ടെന്ന് ചെയ്യുക.
ഒക്കെ ഈ 4 കുടുംബമുള്ള 4 ഈ തോട് വക്കത്താ കണ്ട് സാറ് പോയാൽ കാണാലോ. ഈ തോട് വക്കത്ത് ചളിക്കുഴിയിലാണ് എല്ലാവരും ജീവിതം.
അതെ അതെ, കാണാം കാണാം. ഓരോ വീട്ടിലും 2ഓ 3ഓ 4 വ്യക്തികളുണ്ട്. കാരണം വലിയൊരു ഇനി അപകടം നമ്മൾ ഇനി കാണാൻ ഇടവരുത്തരുത്. എത്രയും പെട്ടെന്ന് നമ്മളെ അധികാരികൾ ഇത് കണ്ട് നമ്മളെ സഹോദരന്മാരെ സഹോദരികളെ എത്രയും പെട്ടെന്ന് നമ്മളെ രക്ഷിക്കണം. Thank you.
Shakeer.
Shakeer, okay. ഇപ്പൊ പുതുമലയിലെ ദൃക്സാക്ഷിയാണ്. അന്ന് ഉരുൾപൊട്ടല പുത്തുമലയില്, അതെ, അതിൽ രക്ഷപ്പെട്ടതാണ്, പടച്ചോൻ സഹായിച്ച് രക്ഷപ്പെട്ട ഒരാളെ കൂടിയാണ്.
അതെ, പുത്തുമലത്തെ ദൃക്സാക്ഷിയാണ്. ഇതെല്ലാം കണ്ട ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടതാണ്. സത്യമാണ്, സത്യമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത്.
ഓക്കെ. നമ്മളെ കുടുംബ ഇപ്പൊ ഈ വീട്ടിലിപ്പോ ആരൊക്കെ ഉണ്ട്?
ഇപ്പൊ ഈ എന്റെ വീട്ടില് ഞാൻ എന്റെ 3 മക്കളുണ്ട്, ഉമ്മയുണ്ട്.
അതെ.
ഞങ്ങൾ മൊത്തം 6 അംഗ കുടുംബമാണ് ഇപ്പൊ ഉള്ളത്. 6 ആളപ്പ ഇതിലുള്ളത്.
ഓക്കെ.
പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വേറെ എവിടേക്കും പോകാൻ വഴികളില്ല.
ആ ആ ആ
അതിൽ പഞ്ചായത്തിന്റെ വഴി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്നും ഇപ്പൊ ഇല്ലാതാ ഇല്ല. അതൊക്കെ ഞങ്ങൾ മാധ്യമക്കാരോടൊക്കെ തന്നെ മുമ്പ് പറഞ്ഞതായിരുന്നു.
ആ ഉം ഉം ആ
ആരോടും പണ്ട് കാര്യമില്ല. പിന്നെ പഞ്ചായത്തിൽ പരാതിപ്പെട്ടു, ആരോടും പരാതിപ്പെട്ട് കാര്യമില്ല. പിന്നെ ഇപ്പൊ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ വീട് സ്ഥലം പോയതിനു ശേഷം ഞങ്ങൾ കളക്ടറിൽ നിരന്തരം ബന്ധപ്പെട്ടതായിരുന്നു ഞങ്ങളെ വീടിന്റെ സ്ഥലത്തിന് വേണ്ടിയിട്ട്.
ആ
അപ്പൊ ഒരു NIT പരിശോധനയ്ക്ക് പോയിട്ട് NIT വന്നതിന് ശേഷം നമുക്ക് പരിശോധനന്റെ ഇത് വന്നതിന് ശേഷം നമുക്ക് ആലോചിക്കാന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ NITക്കാര് അതിന്റെ റിപ്പോർട്ടൊക്കെ കളക്ടറേറ്റിക്ക് വിട്ടിങ്ങനെ ഇത് വാസയോഗ്യമല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ വിളിച്ചിരുന്നു.
ആ ഉം
ഞങ്ങൾ പോകുമ്പോ ഒരു നമ്പറൊക്കെ വാങ്ങി നമുക്ക് അറിയണല്ലോ അവസ്ഥ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം ഉം
അപ്പൊ അങ്ങനെ അന്വേഷിക്കുമ്പോ പറയും ഞങ്ങള് കളക്ടറേറ്റൊക്കെ വിട്ടിക്കണമെന്ന് അവന് ഒരു പറയണത്.
ആ ആ
അല്ലാണ്ട് ഇപ്പൊ ഇതിൽ കൂടുതലൊന്നും പറയില്ല. പിന്നെ ഇപ്പോഴും ഇതിന്റെ ബാക്കിൽ തന്നെയാണ്, നിരന്തരം ബാക്കിൽ തന്നെയാണ്.
ആ
എവിടെയൊക്കെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണുമോ?
ആ കുറെ പേർക്ക് ഇവിടുന്ന് വീട് കെട്ടി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഗവൺമെന്റ്.
ഇല്ല. ആ ഗവൺമെന്റ് പച്ചക്കാട്ടുകാർക്ക് വീട് കിട്ടി, വീട് പൂർണ്ണമായി പോയൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതിലിപ്പോ ആകെ ഇപ്പൊ ഞങ്ങൾ ഒഴിവാക്കപ്പെടുന്ന ഈ രണ്ട് വീട് ഇവിടെ, ഇതിന് താഴേക്കുള്ള വീട് ഒരു മൂന്നാല് വീടുണ്ടായിരുന്നു, ഇതിനും താഴേക്ക് അവരൊക്കെ ഒരു പരിഗണിച്ചു.
ആ ആ ആ
പക്ഷെ നമ്മളെ മാത്രം ഇതിൽ ഒഴിവാക്കപ്പെട്ടു. അത് എന്ത് കാരണത്താലെന്ന് നമുക്കറിയില്ല.
ആ ആ അത് അന്വേഷിച്ചു, അത് ചോദിച്ചു, അത് ബന്ധപ്പെട്ട ആൾക്കാർക്ക്.
അന്വേഷിക്കുമ്പോ ഒരു പറഞ്ഞ നോക്ക, പരിഹരിക്ക, നോക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് തട്ടിക്കളിച്ച് ഇങ്ങോട്ട് തട്ടിക്കളിച്ചിട്ടുള്ളൊരു ഇതാണ് ഒരു ചെയ്യുന്നത്.
ആ ആ ആ അതല്ലേ. ആ
ഒരു വ്യക്തമായിട്ട് ഒരു പിക്ചർ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് ഒരു പറയണില്ല.
ആ ആ ആ
അതാണ് ഓരോ പ്രശ്നം. പരിഹരിക്കാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്ഥലം പോയ ഞങ്ങൾ 10-17 കുടുംബങ്ങളുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങള് പൂത്തക്കൊല്ലിയൊക്കെ പോയി കയ്യേറിയായിരുന്നു. ഇപ്പൊ ഇവർക്ക് കിട്ടിയ സ്ഥലത്ത് കയ്യേറിയായിരുന്നു.
ആ
പക്ഷെ അവിടെയും വിജയിച്ചില്ല.
ആ
അവിടെ നിർഭാഗ്യവശാൽ ഇട്ടെറിഞ്ഞ് പോരേണ്ടി വന്നു ഒരവസ്ഥയായി പോയി.
ആണല്ലേ. ആണല്ലേ.
അതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഇപ്പൊ മൂന്ന് ഇവിടെ ഇപ്പൊ എത്ര കുടുംബം ഇട്ടിട്ടു?
ഇപ്പൊ ഞങ്ങൾ രണ്ട് രണ്ട് കുടുംബം മാത്രമുള്ളൂ ഇപ്പൊ ഇവിടെ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്നത്.
അതെ.
മഴ നല്ല പെയ്ത് കഴിഞ്ഞാൽ അപ്പൊ വിളിക്കും മെമ്പർ ഇവിടെ മാറാൻ വേണ്ടി. എങ്ങനെ മാറാനാ?
മാറും മാറും. ഉം
എന്നാ നമ്മളെ വീടിന്റെ ബാക്കിന്റെ അവസ്ഥ, ഈ പൊട്ടിന്റെ അവസ്ഥ, ഇതൊക്കെ ഇതിൽ ഇപ്പൊ കഴിഞ്ഞ 19 കിട്ടിയതാ.
ഉം ഉം
എന്നിട്ട് നമ്മള് ഇനിയിപ്പോ വേറെ നിവൃത്തിയില്ലല്ലോ.
ഉം നിൽക്കുകയാണ്.
അപ്പൊ ഇവിടെ തന്നെ നിൽക്കാന്ന് മാത്രം.
ചേട്ടൻ എന്താ ജോലി?
എന്റെ എസ്റ്റേറ്റ് ജോലിയാണ്, എസ്റ്റേറ്റിലെ ജോലിയാണ്.
എസ്റ്റേറ്റ് ജോലിയാണ്. അതെ. എന്തായാലും ഗവൺമെന്റിന്റെ അടുത്ത് എത്ര പെട്ടെന്ന് എത്തട്ടെ, അവർ കാണട്ടെ.
എത്തിട്ട് അതാ അതെ ഗവൺമെന്റില് മാക്സിമം നമുക്കത് നമ്മളെല്ലാ വിവരങ്ങളും ഗവൺമെന്റിനെ അറിയാം.
എന്തായാലും ഗവൺമെന്റ് നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
ഇപ്പൊ പഴയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാം, മാറി വരുന്നവർക്ക് അറിയുന്നില്ല, അറിയില്ല. ഇതാണ് നമ്മളെ അവസ്ഥ.